U D F ഭരണസമിതി നിലനിൽക്കുന്ന കോഴിക്കോട്ടെ കാരശ്ശേരി സഹകരണ ബാങ്ക് പിടിച്ചെടുക്കാൻ നീക്കമെന്ന ആക്ഷേപം. ഇന്നലെയും ഇന്നുമായി എണ്ണൂറിലധികം പേരെ ഒന്നാം ക്ലാസ് മെമ്പർമാരാക്കി. ഇതുവരെ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് മെമ്പർമാരുള്ള ബാങ്കിലാണ് പുതിയ എണ്ണൂറ്റി ഇരുപത്തൊമ്പത് മെമ്പർമാരെ ചേർത്തത്. ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ പോലീസിൽ പരാതി നൽകി. അവിശ്വാസ പ്രമേയത്തിന് ഒമ്പത് ഡയറക്ടർമാർ അപേക്ഷ നൽകി.
നെല്ലിക്കാപ്പറമ്പ് ബ്രാഞ്ചിലെ പാസ്വേഡും യൂസർ I D ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രികളിലും ഈ ബാങ്കിലേക്ക് ഏകദേശം എണ്ണൂറ്റി ഇരുപത്തൊന്നോളം മെമ്പർഷിപ്പുകൾ അന മറ്റേ നിയമവിരുദ്ധമായി കയറ്റിയിരിക്കുകയാണ്. ഈ മെമ്പർഷിപ്പ് ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് നടപടിക്രമമുണ്ട്. അവിടുത്തെ ബാങ്കിലെ ഡയറക്ടർമാരാണ് എന്റെ കൂടെയുള്ളത്. ഒൻപത് ഡയറക്ടർമാർ അറിയാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരാൾ നാട്ടിലില്ല, പത്താമത്തെ ആള്. സ്വാഭാവികമായും ഈ ഡയറക്ടർമാരെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു മാൻ പ്രാക്ടീസ് നടത്തിയിരിക്കുകയാണ്, ഒരു കൃത്രിമം നടന്നിരിക്കുകയാണ്.
മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, എങ്ങനെയാണ് ഈ ഡയറക്ടർമാരെ അറിയാതെ മെമ്പർമാരെ ചേർത്തത്?
കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫ് ഭരണസമിതിയുടെ കീഴിലുള്ള വളരെ നല്ല സാമ്പത്തിക അടിത്തറയുള്ള ഒരു ബാങ്കാണ്. അഞ്ഞൂറ് കോടിയിലധികം നിക്ഷേപങ്ങളും മറ്റൊക്കെയുള്ള ബാങ്കാണ് കാരശ്ശേരി ബാങ്ക്. ആ ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഭരണസമിതി അംഗങ്ങളും ഡയറക്ടർമാരും യു ഡി എഫ് ഒക്കെ ആരോപിക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡയറക്ട് ഒന്നാം ക്ലാസ് മെമ്പർമാരാണ് ഇതിൽ കാരശ്ശേരി ബാങ്കിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഇന്നലെ ഇന്നലെയും മെനഞ്ഞാന്നും അതിന് മുന്നുള്ള ദിവസമായി മൂന്ന് ദിവസങ്ങളിലെ രാത്രികളിൽ പ്രത്യേകിച്ച് പുലർച്ചെ ഒരു മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കുള്ള സമയങ്ങളിലായി ജീവനക്കാരുടെ അവിടെ കാരശ്ശേരി നെല്ലിക്കാപ്പറമ്പ് ശാഖയിലെ ജീവനക്കാരുടെ I D ഉപയോഗിച്ചുകൊണ്ട് പുതിയ മെമ്പർമാരെ കയറ്റി എന്നുള്ള ആരോ ആരോപണമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ജീവനക്കാർ അറിയാതെയാണ് ഈ ഐ ഈ യൂസർ I D ഉപയോഗിച്ചുകൊണ്ട് മെമ്പർഷിപ്പ് കയറ്റുകയും മെമ്പർഷിപ്പിന് വേണ്ടിയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ഡെപ്പോസിറ്റ് സ്വീകരിക്കുകയും ചെയ്തത് എന്നതാണ് ഗുരുതര ആരോപണം അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർ രണ്ടു മൂന്ന് കാര്യം ചെയ്യേണ്ടത്. ഒന്ന്, ഈ ജീവനക്കാർ ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ള നാല് ജീവനക്കാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ അറിയാതെ രാത്രി ഒരു മണി മുതൽ നാല് മണിയുടെ സമയത്തിൽ സംശയകരമായ രീതിയിൽ ട്രാൻസാക്ഷൻസ് നടന്നു, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജീവനക്കാരും ബാങ്ക് മാനേജർ ആ ശാഖയുടെ മാനേജറും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ ബാങ്ക് ഡയറക്ടർമാർ ഇതിൽ പിന്നെ അട്ടിമറി നടന്നു എന്ന് പറഞ്ഞു ആരോപിച്ചുകൊണ്ടും ഈ അവിശ്വാസ ഡയറക്ടർ ബോർഡിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജോയിന്റ് രജിസ്ട്രാർ കോഴിക്കോട് ജോയിന്റ് സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർക്ക് ഒൻപത് ഡയറക്ടർമാർ ഒപ്പിട്ടുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ബാങ്കിന്റെ അനുമതി പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ് മെമ്പർമാരാക്കണമെങ്കിൽ ഭരണസമിതിയിൽ അംഗീകരിച്ച് എല്ലാ ഡയറക്ടർമാരും ഒപ്പിട്ടാൽ മാത്രമേ, ഭൂരിഭാഗം ഡയറക്ടർമാരും ഒപ്പിട്ടാൽ മാത്രമാണ് ഈ ഒന്നാം ക്ലാസ് മെമ്പർഷിപ്പ് നൽകാൻ കഴിയുള്ളൂ. അത്തരത്തിൽ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ രാത്രി ഉദ്യോ ജീവനക്കാരുടെ I D ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ നിയമവിരുദ്ധമായ രീതിയിൽ മെമ്പർഷിപ്പ് നൽകിയെന്ന് ആരോപിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കോഴിക്കോട് കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞ മാസങ്ങളിലാണ് ചേവായൂർ ബാങ്ക് യു ഡി എഫിന്റെ ഭരണസമിതിയിൽ ചേവായൂർ ബാങ്ക് പിടിച്ചെടുത്തത്. അതിലും ഈ അർത്ഥത്തിൽ മെമ്പർമാരെ പിന്നെ നേരത്തെ പലതരത്തിലും കയറ്റുകയും പിന്നീട് ഭരണസമിതി തെരഞ്ഞെടുപ്പോട് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിന്റെ ഒരു ആദ്യ ശ്രമം നടക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഡയറക്ടർമാരും യു ഡി എഫ് ഒക്കെ തന്നെ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ നിയമപോരാട്ടത്തിൽ ഇറങ്ങാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തൊന്ന് മെമ്പർമാരാണ് നിലവിൽ ഉണ്ടായിരുന്നത്. അതേസമയം മൂന്ന് ദിവസം കൊണ്ട് ആ മെമ്പർഷിപ്പ് ആയിരത്തി അറുന്നൂറിലേക്ക് എത്തി. അതായത് എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മെമ്പർമാർ വളരെ പെട്ടെന്ന് തന്നെ ആ പിന്നെ മൂന്ന് ദിവസം കൊണ്ട് രാത്രി പാതിരാത്രി തന്നെ മെമ്പർമാരാക്കി എന്നുള്ളൊരു ആക്ഷേപമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ സംബന്ധിച്ചുള്ള ഡിജിറ്റൽ തെളിവുകൾ, പ്രത്യേകിച്ച് ഇതിന്റെ ലോഗിൻ സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ആ, പരാതി ജ- ജോയിന്റ് രജിസ്ട്രാർക്കും പോലീസിലും അതോടൊപ്പം തന്നെ പരാതി നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഹർജിയിലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കും. എന്തായാലും നിയമവിരുദ്ധമായ നീക്കങ്ങൾ നടക്കുന്നതിനെതിരെ ഭ- ഡയറക്ടർമാർ, ഒൻപത് ഡയറക്ടർമാർ, ഭൂരിഭാഗം പതിമൂന്ന് ഡയറക്ടർമാരാണ് ആകെ ബാങ്കിലുള്ളത്. ഒൻപത് ഡയറക്ടർമാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ് കോഴിക്കോട് സഹകരണ ബാങ്കിലുള്ളത്. എന്തായാലും ആ ബാങ്കിന് മുന്നിൽ യു ഡി എഫ് പ്രവർത്തകരെന്ന് പ്രതിഷേധവും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ബാങ്ക് കൂടി പിടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാരശ്ശേരിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അജിംസ്.
ശരി അസ്ലം.